നമ്മുടെ അഹല്യ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ കേരളത്തിൽ സ്വർഗീയ മുരളീമോഹൻജിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ കർമ്മയോഗി പുരസ്കാരം വിതരണം ചെയ്തു സനാതന സ്കൂൾ ഓഫ് ലൈഫ് ഡയറക്ടർ നാരായണ ശർമ്മ പുരസ്കാരത്തിന് അർഹനായി ഹിന്ദു ഐക്യവേദി മൂവാറ്റുപുഴ താലൂക്ക് പ്രസിഡന്റും നിരവധി സാമൂഹ്യ സാംസ്കാരിക സംഘടനകളിലെ നിറസാന്നിധ്യവുമായിരുന്ന സ്വര്ഗീയ മുരളീ മോഹൻജിയുടെ സ്മരണാർത്ഥം കുടുംബം ഏർപ്പെടുത്തിയിട്ടുള്ള കർമ്മയോഗി പുരസ്കാര സമർപ്പണവും യുവവാഹിനി യുവസംഗമവും മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു നാലാമത് കർമ്മയോഗി പുരസ്കാരത്തിന് ആനിക്കാട് സനാതന സ്കൂൾ ഓഫ് ലൈഫിന്റെ ഡയറക്ടർ നാരായണ ശർമ്മ അർഹനായി മൂവാറ്റിപ്പുഴ അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുൻ പി എസ് സി ചെയർമാനും എഴുത്തുകാരനുമായ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ നാരായണ ശർമ്മയ്ക്ക് പുരസ്കാരം സമർപ്പിച്ചു സനാതനധർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ കോഴിക്കാരില്ലാതിരുന്നൊരു കാലത്ത് അതിനെക്കുറിച്ച് പറയാനും അറിയാനും പ്രചരിപ്പിക്കാനും ശ്രമിച്ചതാണ് ഈ ശ്രീ സ്വർഗീയ എസ് ആർ മുരളി മോഹന മറ്റുള്ളവരിൽ നിന്ന് വ്യതിരിക്തനാക്കുന്നത് എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരണം നടത്തിയ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തക കൂടിയായ ശ്രീമതി ഹേമലത ഇവിടെ പറഞ്ഞത് അത് തീർച്ചയായിട്ടും ഒരു വലിയ കാര്യമാണ് എന്ന കാര്യത്തിൽ എനിക്കോ നിങ്ങൾക്കോ ഒരു സംശയവുമില്ല ജീവിച്ച വർഷത്തേക്കാൾ ഏറ്റവും പ്രധാനം വർഷിച്ച ജീവിതം തന്നെയാണ് ഒരാൾ എത്ര കൊല്ലം ജീവിച്ചു എന്നുള്ളതല്ല പ്രധാനം അയാൾ ജീവിച്ച വർഷങ്ങളിൽ എന്ത് ചെയ്തു എന്നുള്ളതാണ് അതുകൊണ്ടാണ് സാധിച്ചു വേഗം അഥവാ നിജ ജന്മകൃത്യം സാധിഷ്ഠർ പോട്ട് ഇഹ സദാ നിശി ബാധിച്ചു നിന്ന് ആ ക്ഷണിക ജീവിത എന്ന് കുമാരനാശാൻ മൂവാറ്റുപട താലൂക്ക് ഹിന്ദു ഐക്യവേദി പ്രസിഡന്റ് എം പി അപ്പു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി ശിവൻ മുഖ്യപ്രഭാഷണം നടത്തി ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി ബിജീഷ് ശ്രീധർ കർമ്മയോഗി പുരസ്കാര വിശദീകരണം നടത്തി മൂവാറ്റുപുഴ ഹിന്ദു ഐക്യവേദി ജനറൽ സെക്രട്ടറി സി ബി സജീവ് താലൂക്ക് സംഘടനാ സെക്രട്ടറി ടി കെ നന്ദനൻ ഹേമലതാ ജി നാരായണ ശർമ്മ ഇ വി നാരായണൻ ശ്രീജിത്ത് മോഹനൻ തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ഡെസ്ക് മൂവാറ്റുപുഴ ന്യൂസ് അമൂല്യമായ ഔഷധദൃത്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു മുടി കൊഴിച്ചിൽ തടയുന്നു താരനെ അകറ്റുന്നു ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ